ഹായ്, ഇപ്പോൾ സമയം ഏഴുമണിയായിട്ടോ. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. ഉബി അടുക്കളയിൽ കുക്കിങ്ങിലാണ്. മോള് നല്ല ഉറക്കാണ്, അവളെ നീക്കാറായില്ല.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. ഇന്ന് സ്കൂളില്ല, രേതു നല്ല ഉറക്കിലാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം രാവിലെ ചായ കുടിച്ചിട്ട് ആവാം ബാക്കി കാര്യങ്ങളെന്ന് കരുതി. ഇഡ്ഡലിക്ക് നമ്മൾ സാമ്പാറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സാമ്പാറും പിന്നെ ഉള്ളിച്ചമ്മന്തിയും ഉണ്ടെങ്കിലേ പിന്നേട്ടന് ഇഡ്ഡലി ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പാർ ഇതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിക്ക് നമ്മൾ സാമ്പാറാണ്, സാമ്പാറും ഉള്ളിച്ചമ്മന്തിയും.
മോള് നല്ല ഉറക്കത്തിലട്ടോ, അവളെ എണീക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല.
അപ്പോൾ അടുക്കളയിൽ ഞാൻ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ജിനേട്ടൻ വിളിച്ചിട്ടോ മീൻ വണ്ടി വന്നോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടി പോവാണ്. എന്നും രാവിലെ ഇവിടെ മീൻ വണ്ടി വരും. ഈ മുന്നിലെ വീട്ടിലെ താത്താടെ പൂച്ചകളാണ് കേട്ടോ ഇത്. അവിടുത്തെ പൂച്ചകളാണെങ്കിലും കിടപ്പ് എപ്പോഴും നമ്മളെ വീട്ടിലാട്ടോ. സിറ്റ് ഔട്ടിലാണ് അവരുടെ കിടപ്പും ഇരിപ്പൊക്കെ എപ്പോഴും. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിട്ടോ. രാവിലെ ഇവിടെ മീൻകാരൻ വരും എന്നും നമ്മളെ വീടിൻ്റെ മുന്നിൽ. അപ്പോൾ അവിടെ അവരുടെ അടുത്തുനിന്നാണ് മീൻ വാങ്ങാറ്. എന്നും ഒന്നും വാങ്ങാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ വാങ്ങാറുള്ളൂ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മീനിനൊക്കെ നല്ല വിലയാണെന്ന് പറഞ്ഞ് വെത്തൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെത്തലാണ് വാങ്ങിയത്. പിന്നെ ഇന്നിവിടെ നല്ല മഴ ദിവസം കേട്ടോ. അന്ന് ഞങ്ങൾക്ക് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുക്കള മുറ്റത്ത് വരുന്ന മയിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും കാണിക്കാമെന്ന് പറയാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കിട്ടിയപ്പം എടുത്തതാണ് കേട്ടോ.
അപ്പൊ എനിക്ക് തറവാട്ടിലൊന്ന് പോകണം. അമ്മ അമ്മ പോണതിന്റെ മുന്നേ അമ്മേനൊന്ന് കാണേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പോയി വരാം.
അപ്പൊ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തൊന്ന് പോകണം, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ നമ്മുടെ വീഡിയോക്കൊക്കെ ഒന്നും കൂടെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് സാധനം Purchase ചെയ്യാൻ വേണ്ടിയാണ് പോണത്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയെ കാണാട്ടോ. അല്ല എന്താപ്പോ ഏ ഉണർന്ന് കിടക്കാണ്, നീക്കണ്ട എന്ന് സ്കൂളിൽ വെച്ചിട്ട് എന്താ ഉറക്കാണ്? ഏ നീക്കി.
പൂളാണോ? പൂള വണ്ടി വന്നിട്ടുണ്ട്. ആണാ?
പൂളവണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ജിനേട്ടൻ വിളിച്ചു, എല്ലാ വണ്ടികളും ഇവിടെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴാണ് ഹരിതകർമ്മസേനയുടെ ആളുകൾ കവർ എടുക്കാൻ വന്നത്. അപ്പോൾ അവർക്ക് കവർ എടുത്ത് കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ പുറത്ത് പോവാട്ടോ. പുറത്ത് പോകാൻ റെഡിയായി. ഇപ്പം ഏകദേശം സമയം പത്ത് മണി ആയിട്ടുണ്ട്. ഇവരെ മാറ്റിലൊക്കെ കഴിഞ്ഞപ്പോൾ ടൈം കുറച്ച് പോയിട്ടോ.
രേതു കുറുമ്പിലാണ് കേട്ടോ. അവൾക്ക് ഞാൻ ഈ ബാഗ് എടുത്തപ്പോൾ അതുപോലെ അവളുടെ ബാഗ് പോപ്പിറ്റ് ബാഗ് ഉണ്ട്, അതെടുത്ത് തോളിലിടണം പറഞ്ഞിട്ട് അവള് കുറുമ്പിൽ തെറ്റി നിൽക്കാണ്. രേതു നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഏതോ അപ്പം എന്നാ പോവാം.
ആ ഓക്കെ. അപ്പൊ ബാക്കി ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ കാണിക്കാം കേട്ടോ. രാവിലെ മഴ ദിവസമായിരുന്നെങ്കിലും ഇപ്പോൾ വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെയിലിന് നല്ല ചൂടൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് എവിടെയെന്ന് വെച്ചാൽ Tirur മാർക്കറ്റിലാണ് കേട്ടോ. കോഴിക്കോട് മാർക്കറ്റ് പോലെ തന്നെ വളരെ വലിയൊരു മാർക്കറ്റ് തന്നെയാണ് കേട്ടോ ഈ Tirur market. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. നല്ല ചീപ്പ് റേറ്റ് സാധനങ്ങളും അതല്ലാതെ നല്ല ക്വാളിറ്റി സാധനങ്ങളും എല്ലാം ഇവിടെ കിട്ടും. നമ്മൾ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ഇറങ്ങി വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു, സാധനങ്ങളുടെ ക്വാളിറ്റിയൊക്കെ ഒന്ന് അന്വേഷിച്ചു. അങ്ങനെ അവസാനം നമ്മൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. ഇവിടുത്തെ സ്റ്റാഫിനെ നമ്മൾ പ്രത്യേകം പറയണം കേട്ടോ. അവർ വളരെ നല്ല രീതിയിലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഓരോ സാധനങ്ങളെക്കുറിച്ചും അതിൻ്റെ ക്വാളിറ്റിയും വാറണ്ടിയും നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന അതിനെക്കുറിച്ചെല്ലാം അവർ വിശദമായി തന്നെ പറഞ്ഞു തന്നു. പിന്നെ അതിൻ്റെ യൂസ്ഡും പിന്നെ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തന്നു കേട്ടോ. ഓൾറെഡി അവരുടെ രണ്ട് പേരുടെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കുറേ കടയിൽ കയറി ഇറങ്ങിയതോടുകൂടെ രേതു ആകെ ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ബൈക്കിൽ തന്നെ ഇരുന്നു. അപ്പോൾ എനിക്ക് വേണ്ട സാധനം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോയി Purchase ചെയ്തത്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. ചോറിന് വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ ഞങ്ങളെ Purchase ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പിട്ടോ. അപ്പൊ ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ കയറി. ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. നമ്മളെ നേരെ മുന്നിൽ കാണുന്നതാണ് കേട്ടോ Tirur ബസ് സ്റ്റാൻഡ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ പോയ മാർക്കറ്റ്. അങ്ങോട്ട് പോകുമ്പോഴും നല്ല ബ്ലോക്കായിരുന്നു, തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും നല്ല ബ്ലോക്കായിരുന്നു. അതുകൂടെ മഴയും മഴയത്തും ബ്ലോക്കിലൊക്കെ പെട്ട് നമ്മൾ നല്ല നേരം വൈകി കേട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേ ആറുവരിപ്പാത ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വട്ടപ്പാറ വളവ് ഒഴിവാക്കിക്കൊണ്ട് നട ഉണ്ടാക്കുന്ന ഒരു ഹൈവേ ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഏറ്റവും വലിയ ഹൈറ്റും ലെങ്ത്തും ഒക്കെ ഉള്ള വലിയൊരു പാലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ വട്ടപ്പാറ വളവ്.
അങ്ങനെ നമ്മൾ വളാഞ്ചേരി എത്തി. വളാഞ്ചേരിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഒരു നഴ്സറി ഗാർഡനിലേക്കാണ്. ഇവർ ഇവിടുന്ന് സ്ഥലം മാറി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാം നല്ല വിലക്കുറവിൽ വിറ്റൊഴിവാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്നായിരുന്നു ചെടികളും ചട്ടിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നത് ഇവിടുന്നായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നല്ല വിശന്നു, ഒരു ചായയൊക്കെ കുടിക്കാൻ തോന്നി. മഴയും തണുപ്പൊക്കെ ആയപ്പോൾ അപ്പോൾ ചായ കുടിക്കാൻ കയറി. തൊട്ടടുത്തുള്ള മാട്ടൽ മാളിൻ്റെ അടുത്താണ് കേട്ടോ നമ്മളിപ്പോൾ ചായ കുടിക്കുന്നത്. അങ്ങോട്ടൊക്കെ നല്ല മഴക്കാറ്. അങ്ങോട്ടൊക്കെ. അപ്പൊ നമ്മള് വൈകുന്നേരമായിട്ടോ ഇന്നത്തെ Day in my life ചെയ്യാന്നൊക്കെ കരുതിയിട്ട് ഇന്ന് രാവിലെ പോയിട്ട് നമ്മളിപ്പോ വൈകുന്നേരമാണ് എത്തിയത്. മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് കോട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും യദുവിന് ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പൊ ഇനി അത് കൂടണ്ട, മഴയത്ത് തണുപ്പത്ത് പോയിട്ട് കൂടണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഓരോ സ്റ്റോപ്പിൽ നിർത്തി, മഴ പെയ്യുമ്പോഴൊക്കെ നിർത്തി കയറി നിന്ന് എന്നിട്ടൊക്കെയാണ് അവിടെ എത്തിയത്. അപ്പൊ ലേറ്റായി.
അതെന്തായാലും പോയ കാര്യം നടന്നുട്ടോ. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു ട്രൈപ്പോഡ് വാങ്ങണം. അപ്പൊ അതെന്തായാലും ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റി. പിന്നെ അതുപോലെ വേറെ സാധനം കൂടി വാങ്ങി. അത് ഇതാ
അതായിരുന്നു കാര്യമായിട്ട്
ഇതാ ഇതായിരുന്നു കേട്ടോ നമ്മൾ കാര്യമായിട്ട് ഇത് വാങ്ങാനാണ് കാര്യമായിട്ട് പോയത്. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ അങ്ങോട്ട് ഒപ്പിച്ചു. അപ്പൊ ഇതാ ഒരു ചെറിയൊരു മൈക്കാണ്, അത്ര വലിയ വിലേൻ്റെ ഒന്നുമല്ല, എന്നാൽ അത്ര ചെറുതുമല്ല, അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാധനം വാങ്ങിച്ചു. അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ നാളെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം.
ഇനിയുള്ള വീഡിയോയിലൊക്കെ ഇതായിരിക്കും.
അതെ, അപ്പം ഇനി ഇനിയുള്ള വീഡിയോയിൽ നമുക്ക് ഈ ഒരു മൈക്ക് വെച്ച് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് നോക്കാം.
ഇതാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കുമ്പോഴുള്ള ശബ്ദം കേട്ടോ. രതു ഇത് വെച്ചിട്ട് കളിക്കാണ്, അവള് ഒച്ചുണ്ടാക്കല്ലേ. ഇത് ഇന്ന് വാങ്ങ വാങ്ങിയതാണ് കേട്ടോ. അവൾക്ക് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കളിക്കണത് വാങ്ങണം. അപ്പൊ ഇന്ന് വാങ്ങിയതാണ്, കാണിച്ചു കൊടുക്ക്. ഞാൻ എനിക്ക് വാങ്ങിയത് ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു അന്ന് കറ്റാർവാഴയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഗ്രോ ബാഗ് വാങ്ങി. പിന്നെ അതുപോലെ ചട്ടി, ഇതാ കുറച്ച് ചട്ടി വാങ്ങി. പിന്നെ ഇത് നമ്മളെ കുറ്റിമുല്ല അല്ല, പക്ഷെ ഞാൻ കുറ്റിമുല്ല അന്വേഷിച്ച് പോയതാണ്. അപ്പോൾ ഇത് കുറ്റിമുല്ലയ്ക്ക് ഇപ്പോൾ കുറ്റിമുല്ലേനെ പോലെ തന്നെ വേറൊരു മുല്ലയാണെന്ന് പറഞ്ഞ് അപ്പോൾ ഇത് വാങ്ങി. പിന്നെ നമ്മളെ വീട്ടിലിവിടെ വെള്ള ജമന്തി ഉണ്ട് കേട്ടോ. അപ്പം ഇനി മഞ്ഞ ജമന്തി രണ്ട് തൈ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയത് ഉണ്ടാവുമെന്ന് സംശയമാണ്. കാരണം ഞാൻ മൂന്ന് കളറൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ട് അതൊന്നും പൂവിട്ടിട്ടില്ല. നിറയെ എന്താ പറയുക വളർന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ ഇതുവരെയും പൂവിട്ടിട്ടില്ല. പിന്നെ കുറച്ച് വളമൊക്കെ വാങ്ങി കേട്ടോ.
നമ്മളെ പൂക്കൾക്കും പിന്നെ അതുപോലെ എന്താ പറയുക പച്ചക്കറികൾക്കും ഒക്കെ ഇടാൻ പറ്റിയ വളമാണ്, മിക്സഡാണ്. അപ്പോൾ ഇത് വാങ്ങി. പിന്നെ നമ്മൾ ഇത് ചകിരി ചകിരിച്ചോറാണ്. പിന്നെ പുതിയ ഗ്രോ ബാഗിലൊക്കെ ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയും അതുപോലെ ചകിരിച്ചോറും ഒക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചകിരിച്ചോറ് വാങ്ങിയിട്ടുണ്ട്. ഇത് കവറൊക്കെ ഉണ്ടാക്കല്ലേ. ആ പിന്നെ ഒരു കാര്യം വാങ്ങിയത് ചെരുപ്പ് കേട്ടോ. എനിക്കിങ്ങനെ ഡെയിലി പുറത്തേക്ക് പോകുമ്പോൾ ഇടാൻ സാധാരണ ഡെയിലി യൂസിന് ഞാൻ ചെരുപ്പ് വാങ്ങി. കവർ ഒച്ച ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ എന്താ അനുസരണ ഇല്ലാത്തൊരു ഇതോ. അപ്പോൾ ചെരുപ്പ് വാങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പർച്ചേസിങ് കേട്ടോ. എന്തായാലും ഒരു ദിവസം മുഴുവൻ നമ്മൾ Purchase ചെയ്ത് തീർന്നു. Day in my ലൈഫിൽ പർച്ചേസിങ് ആണ് നടന്നത്. ഇനിയിപ്പോൾ എന്താ, തറവാട്ടിലൊന്ന് പോകണം. ഇവള് കളിക്കാൻ പോവാൻ ശനി സാറ്റർഡേ സൺഡേ അവള് പോവാറുണ്ട് തറവാട്ടിൽ. അല്ലാത്ത സമയത്തും പോവാറുണ്ട്. കളിക്കാനായിട്ട് അവള് സാറ്റർഡേ സൺഡേ ആണ് പോവാറ്. അപ്പോൾ പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പുതിയ കളി കളിക്കുന്നത് വാങ്ങിയതൊക്കെ അവളെ കളിക്കൂട്ടുകാരിക്ക് കാണിച്ചു കൊടുക്കണം. അന്ന് നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ തപ്പിടും, അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ കുറച്ചും കൂടെ വീട്ടിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല ഡേ ഇൻ my ലൈഫിൽ. ഇന്ന് ഫുള്ള് പുറത്ത് പോയിട്ട് ഇപ്പം എത്തിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.